ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 43-ാം തിരുവചനം. എന്നാൽ അവൻ പറഞ്ഞു, മറ്റ് പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും പരമപ്രധാനമായ ഒരു ദൗത്യത്തെക്കുറിച്ച് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം യാത്ര ചെയ്ത് ചുറ്റി സഞ്ചരിച്ച് എല്ലായിടത്തും പ്രസംഗിക്കുന്ന ഈശോ സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന, നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം സുവിശേഷം പ്രസംഗിക്കാനാണ്. ധൈര്യത്തോടെ, സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാം. ആമീൻ.